അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട നൂർ ഫൈലി അവറുകളെ, ഈ ക്ലാസ് റൂമിൽ ഹാജറുള്ള പണ്ഡിതന്മാരെ, എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഏകദേശം നാല് വർഷം പിന്നിടുന്ന കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലൂടെ ഇത്ര കാലമൊന്നും ഇല്ലാതിരുന്ന ഒരു ഇൽമിന്റെ ബഹർ തന്നെയാണ് Noorun Ala Noor എന്ന ക്യാമ്പയിനിലൂടെ ഇവിടെ ഒഴുകിക്കൊണ്ടിരുന്നത്. അതിനു വേണ്ടി അണിയറയിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളെ ബഹുമാനപ്പെട്ട നൂർ ഫൈലി മഹാനവർകൾ ഇവിടെ പരാമർശിക്കുണ്ടായി. യഥാർത്ഥത്തിൽ ഇതിനെല്ലാം കാറ്റലിസ്റ്റ് ഏജന്റായി പ്രവർത്തിച്ചത് ബഹുമാനപ്പെട്ടവരാണ്. ബഹുമാനപ്പെട്ടവരെ സേവനം ഞാൻ അദ്ദേഹത്തെ ഇവിടെ ഇരുത്തിക്കൊണ്ട് പറയുന്നത് ശരിയല്ല. എന്നാൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ബഹുമാനപ്പെട്ടവര് തൻ്റെ ഊണും ഉറക്കവും കഴിച്ചാൽ, നിസ്കാരവും കഴിച്ചാൽ ബാക്കിയുള്ള സമയം മുഴുവനും എന്ന് പറഞ്ഞാൽ തെറ്റായിരിക്കില്ല. കേരള ഇസ്ലാമിക്കിന് ഇസ്ലാമിക് ക്ലാസ് റൂമിന് വേണ്ടിയാണ് ചെലവഴിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റല്ല. നമുക്ക് യഥാർത്ഥത്തിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നവർക്കും വെച്ചവർക്കും ഇതിന്റെ അണിയറ ശില്പികൾക്കും ഒന്നും കൊടുക്കാൻ സാധിച്ചില്ല. ഒരു പക്ഷേ നാം ഈ സദസ്സുകളിലൊക്കെ ബഹുമാനപ്പെട്ട ഈ പണ്ഡിതന്മാർക്കും അതിന്റെ അണിയറ ശില്പികൾക്കും വേണ്ടിയൊക്കെ ദുആ ചെയ്തത് ആഖിറത്തിൽ ഒരു പക്ഷേ ഒരു മുതൽക്കൂട്ടാകും. അള്ളാഹു ഒരു മുതൽക്കൂട്ട് മുതൽക്കൂട്ടാക്കുമാറാകട്ടെ.
ഒരുപാട് യുവ പണ്ഡിതന്മാർ യഥാർത്ഥത്തിൽ ഇന്നലെ ബഹുമാനപ്പെട്ട ജലീൽ ദാരിമിയുടെ ഇരുപത് മിനിറ്റ് കൊണ്ട് ആ അവതരണം കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ വളരെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾക്ക് പോലും ഇരുപത് മിനിറ്റ് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മൗലിദിന് ഖുർആനിലും ഹദീസിലും ഇജ്മാഇലും ഖിയാസിലും എല്ലാം തെളിവ് അവതരിപ്പിക്കുന്ന രൂപത്തിലായിരുന്നു ബഹുമാനപ്പെട്ടവർ അവതരിപ്പിച്ചത്. അൽഹംദുലില്ലാഹ്, അവരുടെയൊക്കെ സേവനങ്ങൾ നമുക്ക് kerala islamic class റൂമിന് കിട്ടി എന്നതൊരു മഹത്തായ ഭാഗ്യം തന്നെയാണ്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും നൽകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ചെറുപ്പക്കാരായ ആളുകൾ, നല്ല കഴിവുള്ള പണ്ഡിതന്മാർ, യുവ പണ്ഡിതന്മാർ നമ്മുടെ ക്ലാസ് റൂമിൽ ചെയ്യുന്ന സേവനം മഹത്തായതാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. Noorun Ala Noor എന്ന ക്യാമ്പയിനിൽ ഒരു ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം പോലും ആക്ഷേപിക്കപ്പെടുന്ന രീതിയിൽ ബിദ്ഈ പ്രസ്ഥാനക്കാരും, മറുവശത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് പോലും നിഷേധിക്കുന്ന വിഘടിതരും, അതൊക്കെ നിഷ്ഫലമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ യുവ പണ്ഡിതന്മാരുടെ Noorun Ala Noor എന്ന ക്യാമ്പയിനിലൂടെ ഒരു വിജ്ഞാനത്തിന്റെ ബഹർ തന്നെയാണ് ഒഴുകിയത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ഇവിടെ ഹാളറുണ്ട്, അവർക്കൊക്കെ സംസാരിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഈ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ശുക്റുണ്ടാവുക എന്നത് എന്നതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഒന്ന് എടുത്തു പറയേണ്ടി വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. നമ്മുടെ പണ്ഡിത നേതൃത്വം ഇന്ന് യഥാർത്ഥത്തിൽ തെറ്റും ശരിയും തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരവസ്ഥയിൽ സോഷ്യൽ നെറ്റ്വർക്കും അതുപോലെ മീഡിയകളും എല്ലാം തെറ്റും ശരിയും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ അവസ്ഥയിൽ സത്യസന്ധരായ സിദ്ദിഖിന്റെ അഹലുകാരായ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സത്യധീരരായ പണ്ഡിതന്മാരുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട്, അവരുടെ പിന്നിൽ വളരെ ശക്തമായി നിലനിന്നുകൊണ്ട്, അവരുടെ പിന്നിൽ നിന്നും അവരിൽ നിന്നും ഇൽമ പഠിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ ചെറുപ്പക്കാരായ ആലിമികളെ മുക്തകണ്ഠം പ്രശംസിക്കാതിരിക്കാൻ നിർവാഹമില്ല. എല്ലാ സമയത്തും അവർക്കൊക്കെ വേണ്ടി നാം ദുആ ചെയ്യണമെന്ന് ഈ കേൾക്കുന്നവരോടൊക്കെ പ്രത്യേകം ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിനൊക്കെ ചെയ്യാൻ സാധിക്കുന്ന പ്രതിഫലം കൊടുക്കാൻ സാധിക്കുന്നത് ദുആ മാത്രമാണ്. ഇന്ന് നാട്ടിലൊക്കെ പ്രസംഗിക്കാൻ പോയാൽ ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം, അമ്പതിനായിരം ഇങ്ങനെയുള്ള ഓഫറുകളാണ്. ഈ പറയപ്പെട്ട ആളുകൾക്കൊന്നും ഇങ്ങനെ ഒരു ഓഫർ പോലും നൽകിയിട്ടല്ല. വളരെ നിഷ്കളങ്കമായി ഈ പരിപാടികളൊക്കെ ഇവിടെ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അതൊക്കെ എടുത്തു പറയുന്നത് ദുആ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ്. അവർക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകട്ടെ, ഇൽമ് വർദ്ധിപ്പിച്ച് നൽകട്ടെ. ഇൽമ് ഉള്ള ഇൽമ് എങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാലേ ഇൽമ് വർദ്ധിക്കുകയുള്ളൂ. ഒരു വെള്ളം കോരുന്ന കിണറ്റിലെ വെള്ളം ഉണ്ടായി വരികയുള്ളൂ. അതേ രൂപത്തിൽ തന്നെയാണ് ഇൽമ്. ഇൽമ് വർദ്ധിക്കണമെങ്കിൽ ഉള്ള ഇൽമ് പ്രസരിപ്പിക്കണം. ആ സംവിധാനം kerala islamic class റൂമിന് ക്ലാസ് റൂമിലൂടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർക്ക് ഒന്നുകൂടി ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ ഭാഷണം നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.